Hello grandpa, how are you?
I am very fine my grandson. അല്ല, ഇവരൊക്കെ പുതിയ കൂട്ടുകാരാണോ?
Yes grandpa, Albi from Kochi.
Oh.
Mereena Thomas from Kollam.
Oh,
ഞങ്ങളെല്ലാം ഗോവയിലായിരുന്നു അങ്കിളെ.
ഓക്കെ ഓക്കെ, ഒരാഴ്ചയെങ്കിലും കാണുമല്ലോ മക്കളിവിടെ.
ആ കാണും അങ്കിളെ.
ഇടയ്ക്ക് ഒരു ഇടുക്കി ട്രിപ്പും തേക്കടിയും കണ്ടുവരണം, that's all. നമുക്ക് തേക്കടിയിലൊക്കെ പോയി പൊളിക്കണ്ടല്ലേ. ആ ആൻറ്റി, എന്തുണ്ട് വിശേഷം?
കൂട്ടുകാർ രണ്ടും പുതിയതാണോ? ഇതിനു മുമ്പ് ഇവിടെ വന്ന് കണ്ടിട്ടില്ലല്ലോ.
യാ യാ യാ.
മൂന്ന് പേർക്ക് ഓരോ ഗ്ലാസ് ജ്യൂസ് എടുക്കട്ടെ?
No, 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 no. We want to sleep.
സ്ലീപ്പിക്കൂ സ്ലീപ്പിക്കൂ.
Thank you.
ചെല്ലടാ മക്കളെ, ചെല്ല്.
Thanks papa.
അല്ല, ഇവളെവിടെ പോവാ? ആഹാ, ബാഗ് എടുക്കാനായിരുന്നു.
Okay uncle.
Okay.
Thank you aunty.
ദൈവമേ, ഒരാഴ്ചത്തേക്ക് ഈ കുടുംബത്തിന്റെ സമാധാനം തകർന്നല്ലോ.
ആ ഇതെല്ലാം ഞാൻ സെറ്റാക്കി വെക്കും. Okay okay
darling, നമ്മളിന്ന് അടിച്ച് പൊളിക്കും.
Happy darling.
ആ എല്ലാം ഉണ്ടല്ലോ ചേട്ടാ.
ഇങ്ങ് വന്നേക്ക് ചേട്ടാ.
MDMA അടക്കമുള്ള സകല ലഹരി വസ്തുക്കളും ഉണ്ട്. അടിച്ച് പൊളിക്കണം മക്കളെ.
Thank you ചേട്ടാ, Thank you.
പൊളി.
Okay ചേട്ടാ, ഓക്കെ. Let's enjoy.
ഇന്ന് നമ്മൾ പൊളിക്കും.
ബൈക്കും വന്ന് പെട്ടിയും വന്ന്. ഓ എൻ്റെ ദൈവമേ, ഇവന്മാരെൻ്റെ ഈ കുടുംബം കുളം തോണ്ടിട്ടേ പോകത്തുള്ളെന്നാ തോന്നുന്നേ. ഓ ആ, വിനാശകാലേ വിപരീത ബുദ്ധി, അല്ലാതെ എന്തു പറയാൻ.
Come on, come fast.
Sweet my darling.
ഇതെന്തുവാടാ ഇംഗ്ലീഷ് സിനിമയോ?
Mereena, എടി മെറീന, മെറീന, നീ എവിടാ? Mereena, oh my darling. Oh my God.
സഭയിൽ പ്രതിപക്ഷ ബഹളം.
നാട്ടുകാരെ ഓടിവായോ, ഓടിവായോ.
എന്തിനാടി വെളുപ്പിനെ കിടന്ന് അലറി വിളിക്കുന്നേ?
മേളിൽ നോക്കിയപ്പോ പറമ്പില് ഇന്നലെ വന്ന മെറീനയുടെ ശവം
എന്റെ ദൈവമേ, പെങ്കൊച്ചിന്റെ ശവമോ?
ആ പറമ്പിൽ കിടക്കുന്നു.
എന്നിട്ട് അവന്മാരെവിടെ?
രണ്ട് ചെക്കന്മാരും എല്ലാം നുള്ളി പെറുക്കി സ്ഥലം വിട്ടു. അയ്യോ എന്റെ ദൈവമേ.
ശരിയാണല്ലോ, അവര് വന്ന വണ്ടിയും കാണുന്നില്ല.
എല്ലാം കഴിഞ്ഞപ്പോ തള്ളിക്കയറി വന്നിട്ടുണ്ട് ഏമാന്മാര്. സാറേ, സാറേ, എന്നാ പരിപാടിയാ സാറേ ഇത്?
എല്ലാരും കൊണ്ട് മാറി.
4 മണിക്കൂറല്ലേ ആ ശവം അവിടെ പറമ്പിൽ കിടക്കാൻ തുടങ്ങിയിട്ട്.
നീ ആരാടാ ചോദിക്കാൻ?
മാറിയെന്നേ മാറിയെന്നേ, എല്ലാരും കൂടെ മാറിയെന്നേ അങ്ങോട്ട്.
എന്നാ പിടിച്ച് തള്ളുന്നത്? എന്നാ?
വേലക്കാരിയെ ചോദ്യം ചെയ്യാനുള്ളതാ. നീ അങ്ങോട്ട് മാറിയെന്നേടാ.
കാര്യം പറഞ്ഞാ പോരെ സാറേ? ഞങ്ങൾ നാട്ടുകാരെ, ഞങ്ങൾക്ക്
ആ, ഇരിക്ക്. ഇവിടെ ഒരു കൊലപാതകം നടന്നു അല്ലേ? ഈ വീടിന്റെ കസ്റ്റോഡിയൻ എന്ന നിലയിൽ താങ്കളെ എനിക്ക് കസ്റ്റഡിയിൽ എടുക്കേണ്ടി വരും.
അയ്യോ,
ഇതാരാ?
ഇത് വേലക്കാരിയാ.
അപ്പൊ എങ്ങനെയാ പോവല്ലേ? ടേക്ക് ദം. മറ മറ.
അച്ഛാ, എന്തിനാ അച്ഛാ ചേച്ചിയെ കൊന്നത്?